മൂന്നാം സ്ഥലം. ഈശോ മിശിഹ ഒന്നാം പ്രാവശ്യം വീഴുന്നു. ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് വിശുദ്ധ കുരിശിനാൽ ലോകത്തെ വീണ്ടെടുത്തു. അനേകം വീഴ്ചകൾ കണ്ടവരാണ് നമ്മൾ. അനേകരെ വീഴിച്ചവരാണ് നമ്മൾ. അപ്പോഴൊന്നും വീഴ്ചയുടെ വേദന നമുക്കറിയില്ലായിരുന്നു. കാരണം നമ്മൾ വീണിരുന്നില്ല എന്നത് തന്നെ. എൻ്റെ ശബ്ദം പലപ്പോഴും അപരൻ്റെ വീഴ്ചയുടെ ആഴത്തെയും ആഘാതത്തെയും കുറിച്ചായിരുന്നു. മറ്റുള്ളവരുടെ ജീവിതത്തിലെ പലതരത്തിലുള്ള വീഴ്ചകൾ കണ്ട് എത്ര വട്ടം മുഖം തിരിച്ചും പുറം തിരിഞ്ഞും നടന്നവരാണ് നമ്മൾ. നമുക്കും ഒരു വീഴ്ചയുണ്ടാകുമെന്ന് തിരിച്ചറിയാതെ. കർത്താവെ, അങ്ങയുടെ വീഴ്ച ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ വീഴ്ച ഞങ്ങളുടെ പ്രവൃത്തികൾ മൂലമാണെന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകണമേ. ഓരോ വീഴ്ചകളും ഓരോ പാഠങ്ങളാണെന്ന ബോധ്യം ഞങ്ങളിൽ വളർത്തണമേ. ഞങ്ങൾ എത്ര വട്ടം വീണാലും വീണ്ടും വീണ്ടും എഴുന്നേൽക്കാനുള്ള കൃപ നൽകണമേ. ഈ നോമ്പുകാലം മറ്റുള്ളവരുടെ വീഴ്ചകളിൽ ലേപനമാകാനും ഞങ്ങൾക്ക് കൃപയരുളണമേ. കർത്താവെ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ തിരുക്കുമാരൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ.